സ്ഥാനാർത്ഥികളിലേക്ക് ചെന്നു കഴിഞ്ഞാൽ തെരഞ്ഞെടുപ്പിന് രണ്ടാഴ്ച തികച്ചില്ല. തിരക്കിട്ട പ്രചാരണത്തിലാണ് സ്ഥാനാർത്ഥികൾ. അതിരാവിലെ തുടങ്ങുന്ന പ്രചാരണം പലപ്പോഴും രാത്രി വരെ നീളും. സ്ഥാനാർത്ഥികളുടെ പര്യടനം എങ്ങനെ പുരോഗമിക്കുന്നുവെന്നാണ് നമുക്ക് നോക്കേണ്ടത്. ആദ്യം LDF സ്ഥാനാർത്ഥി എം സ്വരാജിലേക്ക്. സാനിയോ മനോമി എം സ്വരാജിനൊപ്പം ഇന്നത്തെ പ്രചാരണ വേളയിലുണ്ടായിരുന്നു. സാനിയുടെ റിപ്പോർട്ടിലേക്ക്.
LDF സ്ഥാനാർത്ഥി എം സ്വരാജിനൊപ്പമാണ് നമ്മളുള്ളത്. അദ്ദേഹത്തിന്റെ പ്രചരണം ഇങ്ങനെ ഓരോ സ്ഥലങ്ങൾ കഴിഞ്ഞുകൊണ്ട് ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ്. ഇപ്പോൾ എടക്കര പഞ്ചായത്തിലാണ് അദ്ദേഹം പ്രചരണം നടത്തുന്നത്. എടക്കര പഞ്ചായത്തിലെ കരിനൊച്ചി എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മളുള്ളത്. അദ്ദേഹത്തിനൊപ്പം സെൽഫി എടുക്കാനൊക്കെയുള്ള ആളുകളുടെ തിരക്ക്. സംസാരിക്കാലോ അല്ലേ? അതായത് കരിനൊച്ചി എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് ഇപ്പോൾ ഉള്ളത്. ഇവിടുത്തെ പേരുകളൊക്കെ ഭയങ്കര മനോഹരമായ പേരുകൾ.
അതെ അതെ, ഇവിടെ അങ്ങനെ പല പേരുകളുമുണ്ട്. ഇപ്പോൾ പോത്തുകല്ല് പഞ്ചായത്തിൽ പോയാൽ നിങ്ങൾക്ക് ശാന്തി ഗ്രാമം കാണാൻ കഴിയും. ഗ്രാമം എന്ന് തന്നെ പേരുള്ള സ്ഥലമുണ്ട്. ഇത് കരിനെച്ചി. കരിനെച്ചി എന്ന് പറഞ്ഞിട്ടൊരു സസ്യമുണ്ട്, അത് ഔഷധമാണ്. അപ്പോൾ പേരിൽ പോലും ഔഷധമൂല്യം പേറുന്ന സ്ഥലങ്ങളാണ് ഇവിടെ ഉള്ളത്, ആലങ്കാരികമായിട്ട് വേണമെങ്കിൽ പറയാം.
എല്ലായിടത്തും സ്വരാജ് സംസാരിക്കുമ്പോൾ പറയുന്നത് ഞാൻ ഒരാളല്ല മത്സരിക്കുന്നത്, നമ്മളെല്ലാവരും സ്ഥാനാർത്ഥികളാണ് എന്നാണ്. എന്താണ് ആളുകളുടെ ഒരു പ്രതികരണം?
ഞാൻ പൊതുവെ എവിടെ പ്രസംഗിക്കുമ്പോഴും പൊതുവിൽ കുറിപ്പുകൾ തയ്യാറാക്കി പ്രസംഗിക്കാറില്ല. അപ്പോൾ ജനങ്ങളുടെ മുൻപിൽ നിൽക്കുമ്പോൾ മനസ്സിൽ വരുന്ന കാര്യങ്ങൾ സംസാരിക്കുകയാണ് പതിവ്. ഒരു തയ്യാറെടുത്തിട്ടല്ല പ്രസംഗിക്കാറ്. ഞാൻ നിങ്ങളീ പറഞ്ഞ വാചകം ഞാൻ ബോധപൂർവം പറഞ്ഞതല്ല. ആദ്യ ദിവസം തന്നെ പര്യടന പരിപാടികളിലെ ആളുകളുടെ ഒരാവേശം കണ്ടപ്പോൾ എൻ്റെ മനസ്സിൽ പെട്ടെന്ന് തോന്നിയതാണ്. അതായത് ഒരു സ്ഥാനാർത്ഥി പര്യടന പരിപാടിയിൽ പങ്കെടുക്കാൻ വന്നവരുടെ ആവേശം മാത്രമായിരുന്നില്ല, ഓരോരുത്തരും സ്ഥാനാർത്ഥികളെപ്പോലെ ആവേശം വരുത്തരുത്, ഞങ്ങളാണ് മത്സരിക്കുന്നതെന്നൊരു തോന്നൽ വന്നു. അപ്പോൾ അങ്ങ് പറഞ്ഞതാണ്, അത് തന്നെ അങ്ങ് ആവർത്തിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അതാണ്
ഭരണ നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞുകൊണ്ട് തന്നെയാണ് എല്ലായിടത്തും വോട്ട് അഭ്യർത്ഥിക്കുന്നത്.
ഞങ്ങളുടെ അഭിപ്രായം. അതാണ് ഒരു തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യേണ്ടത് നാടിൻ്റെയും ജനങ്ങളുടെയും പ്രശ്നങ്ങളാണ്. നാടിൻ്റെ വികസന സാധ്യതകൾ, വികസന സങ്കല്പങ്ങൾ, ജനങ്ങൾ അഭിമുഖീകരിക്കുന്ന വിവിധ പ്രശ്നങ്ങൾ, അങ്ങനെയെല്ലാം വരുമ്പോഴാണ് ജനാധിപത്യം അർത്ഥപൂർണമാവുക. അങ്ങനെ ഒരു ആരോഗ്യകരമായ ജനാധിപത്യ സംവാദമായി തെരഞ്ഞെടുപ്പിനെ വികസിപ്പിക്കണമെന്നതാണ് ഞങ്ങളുടെ കാഴ്ചപ്പാട്.
Thank you. ഏതായാലും നമുക്കിപ്പം പ്രവർത്തകർ പലരുമുണ്ട്. നിങ്ങളെല്ലാവരും വലിയ ആവേശത്തിലായിരിക്കും അല്ലേ വോട്ടിന്റെ?
അതെ അതെ,
എങ്ങനെയുണ്ട് നമ്മുടെ
ഭയങ്കര ആവേശത്തിൽ തന്നെയാണ് നിങ്ങളുടെ സ്ഥാനാർത്ഥിയെ മഹാഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കാൻ.
എന്താ വലിയ ആവേശത്തിലാണോ?
എല്ലാ ആവശ്യത്തിലാണ്.
എങ്ങനെയുണ്ട് തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനം?
നല്ല ഉഷാറാണ്. സ്വരാജിന് ഞങ്ങളിവിടെ സ്ഥാനാർത്ഥിയല്ല, ഞങ്ങളുടെ നാട്ടുകാരനല്ലേ, കൂട്ടുകാരാണ്. എൻ്റെയൊക്കെ കൂട്ടുകാരനല്ല, അതുപോലെയാണ്.
പഠിച്ചതാണ്
കൂടെ ഉണ്ട്.
അപ്പോൾ ഏതായാലും അങ്ങനെയാണ് പ്രചാരണം ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. 2 ദിവസം കൂടി കഴിഞ്ഞാൽ പഞ്ചായത്ത് തല പ്രചാരണം അവസാനിക്കുകയും ചെയ്യും. ശേഷം വീണ്ടും ആദ്യഘട്ട പ്രചാരണമാണ് അവസാനിക്കുക. വീണ്ടും മറ്റൊരു വാഹന പര്യടനമോ അങ്ങനെ എന്തെങ്കിലും പ്ലാൻ ചെയ്ത് വീണ്ടും ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങുക തന്നെയാണ് സ്ഥാനാർത്ഥി ചെയ്യുക.
അപ്പോൾ സാനിയോ, എം സ്വരാജിന്റെ പ്രചാരണം എങ്ങനെ പോകുന്നുവെന്ന് കാട്ടിത്തന്നു. നമ്മുടെ അർജുൻ മട്ടന്നൂർ.